الحمد لله الحمد لله الذي هدانا بالكتاب الكريم. نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ به من شرور أنفسنا. من يهد الله فهو المهتدي ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله، أرسله بالحق بشيرا ونذيرا بين يدي الساعة. من يطع الله ورسوله فقد رشد، ومن يعصهما فإنه لا يضر إلا نفسه ولا يضر الله شيئا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. كنتم خير أمة أخرجت للناس تأمرون بالمعروف وتنهون عن المنكر وتؤمنون بالله. ولو آمن أهل الكتاب لكان خيرا لهم، منهم المؤمنون وأكثرهم الفاسقون. صدق الله. أيها الناس اتقوا الله. അള്ളാഹുവിൻ്റെ വിധികളെയും വിലക്കുകളെയും സൂക്ഷ്മതയോടെ ഗ്രഹിക്കാനും ജാഗ്രതയോടെ പാലിക്കാനും അപ്രകാരം ഇഹത്തിലും പരത്തിലും വിജയം കൈവരിക്കുവാനും ആത്മാർത്ഥമായി പരിശ്രമിക്കണമെന്ന് ആദ്യമായി വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നേരായ മാർഗത്തിൽ ചിന്തിച്ച് സത്യത്തിൽ നിലകൊണ്ട് പ്രവർത്തിച്ച് വിജയം വരിക്കുവാനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മുടെ എല്ലാ തെറ്റുകുറ്റങ്ങളും പുറത്തു തന്ന് അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മെ എല്ലാവരെയും അവൻ ഒരുമിപ്പിക്കുമാറാകട്ടെ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജീവിതത്തെയും ദൗത്യത്തെയും സംബന്ധിച്ച് ചിന്തിച്ചപ്പോൾ പെട്ടെന്ന് മനസ്സിൽ ഓർമ്മ വന്നിട്ടുള്ള ഒരു ഒരു ഗസലാണ് ഹബീബ് ജാലിബിൻ്റെ ഗസൽ. നേരത്തെ നാം ഇവിടെ ഉദ്ധരിച്ചിട്ടുള്ള ഫൈസിന്റെ ഹം ദേഖേങ്കെ എന്നതുപോലെ തന്നെ മുദ്രാവാക്യ സമാനമായിട്ടുള്ള ഒരു വരി ഇതിലുമുണ്ട്. അതാണ് ഈ ഗസലിന്റെ റദീഫ്. ഒരേ വാക്കിലോ വാക്യത്തിലോ എല്ലാ ഷെയറുകളും അല്ലെങ്കിൽ എല്ലാ സ്റ്റാൻസയും അവസാനിക്കുക എന്നുള്ളതാണ് ഗസലിന്റെ നിയമം. ഇതിൽ വരുന്ന റദീഫ് തന്നെ അതാണ്. മേ നഹി മാന്ത മേ നഹി ജാന്ത, അതൊന്നും ഞാൻ അംഗീകരിക്കുന്നില്ല, അതൊന്നും തന്നെ ഞാൻ മാനിക്കുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അതിൻ്റെ തുടക്കത്തിൽ ദീപ് ജിസ്കാ മെഹലാത് മേ ജലെ, മണിമാളികകളിൽ മാത്രം തെളിയുന്ന വിളക്കുകൾ, മണിമാളികകളിൽ മാത്രം തെളിയുന്ന വിളക്കുകൾ. ചന്ദ് ലോഗോം കി ഖുഷിയോ കോ ലേക്കർ ചലെ വോ ജോ സായേ മേ ഹർ മസ്ലഹത്ത് കെ പലെ. എന്നാൽ ആ വിളക്കുകൾ ഇന്ധനമാക്കുന്നത് ഇരുട്ടിൽ പെട്ടുകിടക്കുന്ന ആളുകളുടെ സന്തോഷങ്ങളെയാണ്. ചിലരുടെ സന്തോഷങ്ങളെ, ചിലരുടെ സമാധാനങ്ങളെ കവർന്നെടുത്തുകൊണ്ട് മറ്റു ചിലർ അമിതമായി ആഘോഷിക്കുകയാണ്. ലോകത്ത് നിലനിൽക്കുന്ന അനീതിയുടെ ഒരടയാളമായിട്ട് നമുക്കത് കാണാൻ പറ്റും. മാത്രവുമല്ല, അതിൽ മസ്ലഹത്ത് കെ പലെ എന്നാണ് പറയുന്നത്. അനുരഞ്ജനത്തിന്റെ നിഴലുകൾ എന്നാണ് അതിൻ്റെ അർത്ഥം. കോംപ്രമൈസിന്റെ നിഴലുകൾ, നിവൃത്തികേടിനെ സൂചിപ്പിക്കുകയാണ്. ലോകത്തിന്ന് ബഹുഭൂരിഭാഗം മനുഷ്യരും നിവൃത്തിയില്ലാതായവരാണ്. അവർ പലതും അംഗീകരിക്കുന്നത് മനസ്സാലെ അത് ഉൾക്കൊള്ളുന്നത് കൊണ്ടല്ല, മറിച്ച് വേറെ നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ്. അതിനിടയിൽ ചില കവികൾ ഉയർന്നു വരും, ചില ചിന്തകർ ഉയർന്നു വരും, ചില പണ്ഡിതർ ഉയർന്നു വരും, ചില വിപ്ലവകാരികൾ ഉയർന്നു വരും. അവരുടെ മുദ്രാവാക്യമാണ് മേ നഹി മാന്ത മേ നഹി ജാന്ത. ജാലിബ് തുടരുന്നത് ഐസെ ദസ്തൂർ കോ സുബഹ ബേനൂർ കോ. നിങ്ങളുടെ ഈ ഭരണഘടന എന്ന് പറയുന്നത്, ദസ്തൂർ എന്ന് പറഞ്ഞാൽ ഭരണഘടന എന്ന് പ്രത്യക്ഷത്തിലുള്ള അർത്ഥം, സമ്പ്രദായം അഥവാ മാമൂൽ, അതുപോലെ പാരമ്പര്യം, ട്രഡീഷൻ എന്നൊക്കെ അർത്ഥ അർത്ഥമുള്ള പദമാണ് ദസ്തൂർ. നിങ്ങളുടെ ഈ പാരമ്പര്യമുണ്ടല്ലോ, നിങ്ങളുടെ മാമൂൽ, നിങ്ങളുടെ സമ്പ്രദായം, നിങ്ങളുടെ അധികാര വ്യവസ്ഥ എന്ന് പറയുന്നത് സുബഹെ ബേനൂർക്കോ, വെളിച്ചമില്ലാത്ത പ്രഭാതം പോലെയാണ്. വെളിച്ചമില്ലാത്ത പ്രഭാതം പോലെയാണത്. ആകയാൽ മേ നഹി മാന്ത മേ നഹി ജാന്ത, മാനിക്കില്ലടോ ഞാനതിനെ, അതിനെ ഒട്ടും സമ്മതിക്കുകയുമില്ല, അതിനെ ഒട്ടും ഞാൻ സമ്മതിക്കുകയുമില്ല.
സുൽമ കി ബാത് കോ ജഹ്ലി കി രാത് കോ എന്ന് അതിനിടയിലൊരു വരിയുണ്ട്. സുൽമ കി ബാത് കോ ജഹ്ലി കി രാത് കോ, the matters of oppression, the night of ignorance. അതിക്രമത്തിന്റെ കാഹളങ്ങൾ, വർത്തമാനങ്ങൾ. അതിക്രമത്തിന്റെ ഈ വർത്തമാനങ്ങളെ, അജ്ഞതയുടെ ഈ രാവുകളെ അല്ലെങ്കിൽ അന്ധകാരത്തെ മെനഹി മാന്ത മെനഹി ജാന്ത, I will not accept, I will not even acknowledge. ഞാനതിനെ സ്വീകരിക്കുകയില്ല, ഞാനതിനെ അംഗീകരിക്കുക പോലുമില്ല എന്നുള്ളതാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട്, ഈ ഒരു കവിതയും കേട്ടുകൊണ്ട് നമ്മൾ വീണ്ടും തുടങ്ങി വെച്ച ആ ആയത്തിലേക്ക് പോയാൽ, കുന്തും ഖൈറ ഉമ്മത്തിൻ, അത് മുസ്ലിം സമൂഹത്തിന് മേൽ വലിയൊരു ഉത്തരവാദിത്തം നൽകുന്ന ആയത്താണ്. കുന്തും ഖൈറ ഉമ്മത്തിൻ, അതൊരു പദവിയാണ്. നിങ്ങളെ നാം ഉയർത്തിയിട്ടുണ്ട് ഒരു ഖൈറു ഉമ്മത്തായി. ഒരു ഖൈറു ഉമ്മത്തായി എന്ന് പറഞ്ഞാൽ ശ്രേഷ്ഠമായ ഒരു സമൂഹമായിട്ട്. ഈ ശ്രേഷ്ഠത എന്ന് പറയുന്നത് കേവലം ഒരു പദവിയല്ല, എന്നാൽ പദവിയാണ് താനും. ഒരു കാര്യം മനസ്സിലാക്കുക, ഉത്തരവാദിത്വത്തിന്റെ ആധാരത്തിലല്ലാതെ ഇസ്ലാമിൽ ഒരു പദവിയുമില്ല. ഉത്തരവാദിത്വത്തിന്റെ ആധാരത്തിലല്ലാതെ ഇസ്ലാമിൽ ഒരവകാശവുമില്ല. ഇത് മനസ്സിലാക്കണം. നമുക്കൊരവകാശം കിട്ടുന്നുണ്ടെങ്കിൽ അത് നിയമപരമാകട്ടെ, ധാർമ്മികമാകട്ടെ, അത് അനന്തരാവകാശവുമായി ബന്ധപ്പെട്ടതാകട്ടെ, ആദരവുമായി ബന്ധപ്പെട്ടതാകട്ടെ, അധികാരവുമായി ബന്ധപ്പെട്ടതാകട്ടെ, എന്തായാലും നമുക്കൊരു പദവി കിട്ടിയാൽ അല്ലെങ്കിൽ നമുക്കൊരവകാശമുണ്ടെങ്കിൽ അതെപ്പോഴും റിലേറ്റ് ചെയ്തിരിക്കുന്നത് നമ്മുടെ ബാധ്യതകളോടാണ്, ഉത്തരവാദിത്തങ്ങളോടാണ് എന്ന് മനസ്സിലാക്കണം. ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ മനസ്സില്ലാത്തവർ അവകാശങ്ങൾക്ക് വേണ്ടി ഒരക്ഷരം മിണ്ടരുത്. ഇതാണ് യാഥാർത്ഥ്യം, ഇതാണ് അതിൻ്റെ ഒരു ധാർമ്മികത, അതാണ് അതിന്റെ എത്തിക്സ് എന്ന് മനസ്സിലാക്കണം. അപ്പൊ കുന്തും ഖൈറ ഉമ്മത്തിൻ, നിങ്ങളെ നാം ഒരു ശ്രേഷ്ഠ സമൂഹമാക്കിയിരിക്കുന്നു. ഉഖ്രിജത്ത് ലിന്നാസ്, മനുഷ്യർക്ക് വേണ്ടി ഉയർത്തപ്പെട്ടവർ എന്നാണ്, മനുഷ്യർക്ക് വേണ്ടി പുറപ്പെടുവിക്കപ്പെട്ടവർ. അവിടെ മനുഷ്യർക്ക് വേണ്ടി, മനുഷ്യരെല്ലാവരെക്കാളും നിങ്ങളെ വലുതാക്കിയിരിക്കുന്നു എന്നല്ല, മനുഷ്യർക്ക് വേണ്ടി ഉയർത്തപ്പെട്ട ഒരു ഉത്തമ സമുദായമാക്കി നിങ്ങളെ മാറ്റിയിരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായും ഒരു മുസ്ലിം ആവുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഈ ഖൈറു ഉമ്മത്തിൽപ്പെട്ട ഒരാളാവുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അവരുടെ ദൗത്യത്തെ സംബന്ധിച്ച് പിന്നീട് പറയുന്നുണ്ട്, തഅ്മുറൂന ബിൽ മഅറൂഫ്, അവർ നന്മകൾ കൽപ്പിക്കുന്നവരാണ്, അഥവാ നന്മകൾക്ക് വേണ്ടി നിലകൊള്ളുന്നവരാണ്. മഅറൂഫ് എന്ന് പറഞ്ഞാൽ നല്ലവനായി ജീവിക്കുക എന്ന് മാ എന്ന സാധുവായ അർത്ഥം മാത്രമല്ല ഉള്ളത്. സാധുവായ എന്ന് പറഞ്ഞാൽ സ്വീകാര്യമായ എന്ന അർത്ഥത്തിലല്ല, വളരെ പാവമായ.
വളരെ ദുർബലമായ ഒരർത്ഥം മാത്രമല്ല അതിനുള്ളത്. മറിച്ച് സമൂഹത്തിൽ നന്മകൾ പ്രസരിപ്പിക്കുക, ആ നന്മകൾക്ക് വ്യക്തിപരവും സാമൂഹികവും രാഷ്ട്രീയവും സാംസ്കാരികവും ഒക്കെയായിട്ടുള്ള ഡയമെൻഷനുകളുണ്ട്, മാനങ്ങളുണ്ട് എന്നും നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. ആ എല്ലാ നന്മകൾക്കും വേണ്ടി നിലകൊള്ളുന്നവനായിരിക്കുക എന്നാണ് ഒരു മുസ്ലിം ആവുക എന്ന് പറഞ്ഞാൽ അർത്ഥം. അതോടൊപ്പം തന്നെ വയൻഹൗന അനിൽ മുങ്കർ, അവർ മുങ്കറിനെ വിലക്കുന്നവരാണ്. മുങ്കർ എന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ ദോഷമുണ്ടാക്കുന്ന സകലതും, സമൂഹത്തിൽ ജീവിതത്തിൽ പ്രയാസമുണ്ടാക്കുന്ന, ഞെരുക്കമുണ്ടാക്കുന്ന എല്ലാം തന്നെ, അതെല്ലാം തന്നെ മുങ്കറാണ്. അതിനൊക്കെ എതിരായിട്ട് ശബ്ദിക്കുക, അതിനെ വിലക്കുക എന്നാണ്. വതുഅ്മിനൂന ബില്ലാ, എന്നിട്ട് അള്ളാഹുവിൽ വിശ്വസിക്കുക, അല്ലെങ്കിൽ അള്ളാഹുവിൽ ഈമാൻ കൈക്കൊള്ളുക, അള്ളാഹുവിനെ തിരിച്ചറിയ തിരിച്ചറിയുന്നവരായി മാറുക എന്നുള്ളതാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. എന്ന് പറയുമ്പോൾ മുസ്ലിം ആയിരിക്കുക എന്ന് പറഞ്ഞാൽ ഒരു പാരമ്പര്യത്തെ പിന്തുടരുക എന്നല്ല അർത്ഥം, കേവലം ഒരു ട്രഡീഷനെ അന്ധമായി പിന്തുടരുക എന്നല്ല അർത്ഥം. മുസ്ലിം ആയിരിക്കുക എന്ന് പറഞ്ഞാൽ സ്വകാര്യമായ ചില ആത്മീയ ഇടപാടുകൾ നടത്തുക എന്നല്ല അർത്ഥം. മുസ്ലിം ആയിരിക്കുക എന്ന് പറഞ്ഞാൽ അത് സാമുദായികമോ ദേശീയമോ ആയ ഒരു ഐഡന്റിറ്റി ചുമക്കുക എന്നല്ല അർത്ഥം. ഈ പ്രക്രിയകളെല്ലാം പ്രാധാന്യമുള്ളതാണ്. അതിനെല്ലാം ഉള്ള പങ്കും പ്രാധാന്യവും പരിഗണിച്ചുകൊണ്ട് തന്നെ യഥാർത്ഥത്തിൽ മുസ്ലിം ആവുക എന്ന് പറഞ്ഞാൽ സാമൂഹികവും ചരിത്രവും പരവുമായ ഒരു ഉത്തരവാദിത്തമാണ് എന്ന തിരിച്ചറിവാണ് നമുക്കുണ്ടാവേണ്ടത്. ആ ഒരു തിരിച്ചറിവ്, അതാണ് പ്രവാചകന്മാർ നമുക്ക് കാണിച്ചു തന്നിട്ടുള്ള വഴി, അതാണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം നമുക്ക് കാണിച്ചു തന്നിട്ടുള്ള വഴി എന്ന് കാണാം. ഇബ്രാഹിമിലും അദ്ദേഹത്തെ പിന്തുടർന്നവരിലും അദ്ദേഹത്തിന്റെ അനുഗാതാക്കളിലും നിങ്ങൾക്ക് ഉത്തമമായ മാതൃകയുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. പ്രവാചകന് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയിൽ മാതൃകയുണ്ട്, എല്ലാ പ്രവാചകന്മാരിലും മാതൃകയുണ്ട്. ആ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉൾപ്പെടുമ്പോൾ അത് പ്രവാചകന്മാരുടെ ഒരു വലിയ സമൂഹമായിട്ട് മാറും. ആ സമൂഹത്തെ പിന്തുടരുക എന്നതാണ് മൗലികമായി മുസ്ലിങ്ങളുടെ ഉത്തരവാദിത്വം എന്ന് നമ്മൾ മനസ്സിലാക്കും. അത് സത്യത്തിന്റെയും നീതിയുടെയും ഉത്തരവാദിത്തം ഏറ്റെടുക്കലാണ്. അതോടൊപ്പം തന്നെ ഒരു ധാർമ്മിക മനസ്സാക്ഷിയുടെയും ഇതിന്റെയൊക്കെ സജീവ സാക്ഷികളാകാൻ വിളിക്കപ്പെട്ടവരാണ് മുസ്ലിങ്ങൾ എന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെ മനസ്സിലാക്കിയിട്ട് ആ കവിതയിൽ പറയുന്ന വർത്തമാനമുണ്ടല്ലോ, മണിമാളികകളിൽ മാത്രം കത്തുന്ന വിളക്കുകൾ. ഇവിടെ സൂചിപ്പിച്ചത് അനീതിയുടെ വിളക്കുകളാണ്. യഥാർത്ഥത്തിൽ വെളിച്ചമില്ലാത്ത പ്രഭാതമാണ് ഇതിലൊക്കെ ഉള്ളത് എന്ന് കവി തന്നെ പറയുന്നു. ആ വിളക്കിനെ പറ്റി പറഞ്ഞു തുടങ്ങിയിട്ട് വെളിച്ചമില്ലാത്ത പ്രഭാതങ്ങളാണ്.
വെളിച്ചമില്ലാത്ത പ്രഭാതങ്ങളാണ് എന്ന് കവി തന്നെ പറയുമ്പോൾ ബഹുഭൂരിഭാഗത്തെ അന്ധകാരത്തിൽ തള്ളിയിട്ടിട്ട് കുറച്ചാളുകളുടെ അലങ്കാരമായിട്ട് വെളിച്ചം മാറുക. വെളിച്ചം എന്ന് പറയുന്നത് ഖുർആനിൽ ഒരു വലിയ മെറ്റഫറാണല്ലോ. അത് അള്ളാഹുവിന്റെ സന്മാർഗത്തെ, ഹിദായത്തിനെ, അള്ളാഹുവിങ്കൽ നിന്നുള്ള വഹിയിനെ സൂചിപ്പിക്കുന്ന ഒരു വാക്കാണ് എന്ന് നമുക്കറിയാം. എന്നാൽ അതിൽ നിന്നൊക്കെ മാറിയിട്ട് വെളിച്ചം എന്ന് പറയുന്നത് കേവലം സമ്പന്നരുടെ അലങ്കാരം മാത്രമായി മാറുക. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ, അതങ്ങനെയാണ് ഈ ലോകത്ത് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന സൊസൈറ്റിയിലും അത് അങ്ങനെ തന്നെയാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത് എന്ന് ചോദിച്ചാൽ, ആധുനിക ലോകം മൂന്ന് മഹാരോഗങ്ങളുടെ പിടുത്തത്തിലാണ് എന്ന് പറയേണ്ടി വരും. ആധുനിക ലോകം മൂന്ന് മഹാരോഗങ്ങളുടെ പിടുത്തത്തിലാണ്. അതിൽ ഒന്നാമത്തത് Racism, വംശീയത തന്നെയാണ്. രണ്ടാമത്തത് ടിറണിയാണ്, അല്ലെങ്കിൽ ദുരധികാരമാണ്. മൂന്നാമത്തത് ക്യാപിറ്റലിസമാണ്, അല്ലെങ്കിൽ മൂലധനത്തിന് പ്രാധാന്യം കൊടുക്കുന്ന ജീവിത സമ്പ്രദായമാണ്. നമ്മൾ മലയാളത്തിൽ മുതലാളിത്തം എന്നാണ് പറയുന്നത്, ഇംഗ്ലീഷിൽ അതിന്റെ പേര് Capitalism എന്നാണ്. ക്യാപിറ്റൽ എന്ന് പറയുന്ന സാധനത്തിന്, ആ സമ്പത്തിന്, സമ്പത്തിന് സ്വയം തന്നെ ഒരു ഐഡന്റിറ്റി കൈവരുന്നു. നമ്മളെല്ലാം നയിക്കുന്ന, നമ്മളെല്ലാം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു അധികാരിയായിട്ട് സമ്പത്ത് മാറുകയാണ്. ഇതാണ് സംഭവിക്കുന്നത്. Capitalism എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ധാർമ്മികമായ ഭാഷയിൽ വിവർത്തനം ചെയ്താൽ അതാണ്, ഇസ്ലാമിന്റെ ഭാഷയിൽ വിവർത്തനം ചെയ്താൽ അതാണ്. അതിന്റെ ഘടകങ്ങൾ ഒരുപാടുണ്ടാകും, പലരും അതിനെ വിശകലനം ചെയ്തിട്ടുണ്ടാകും. ഏറ്റവും പ്രധാനമെന്ന് പറഞ്ഞാൽ സമ്പത്ത് നമ്മളെ നയിക്കുന്ന ഒരു ഇലാഹായിട്ട്, ഒരു റബ്ബായിട്ട് മാറുന്നു എന്നുള്ളതാണ്. ഈ മൂന്ന് സംഗതികൾക്കും എതിരായിട്ടുള്ള പ്രവാചകന്മാരുടെ പോരാട്ടത്തെ വിശുദ്ധ ഖുർആൻ തന്നെ അടയാളപ്പെടുത്തുന്നതായിട്ട് നമുക്ക് വായിക്കാൻ പറ്റും. പ്രവാചകന്മാരുടെ ചരിത്രം പരിശോധിച്ചാൽ വിഭജനപരമായ സകല ചിന്തകളെയും അവർ നിരാകരിക്കുന്നു. നമുക്കതിന്റെ വിശദാംശങ്ങളിലേക്ക് ഇൻഷാ അല്ലാഹ് പിന്നീട് പോകാം. ഈ ഓരോ പോയിന്റിന്റെ വിശദാംശങ്ങളിലേക്ക് പിന്നീട് പോകാം. വംശീയതയുമായി ബന്ധപ്പെട്ട് ചിന്തിച്ചാൽ പ്രവാചകന്മാർ വിഭജനപരമായിട്ടുള്ള എല്ലാ ചിന്തകളെയും നിരാകരിക്കും. യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കഥ കേട്ടിട്ടില്ല? ആ കഥയുടെ വിശദാംശങ്ങൾ ഖുർആനിലില്ല, പല വ്യാഖ്യാനങ്ങളുണ്ട്. മൗലികമായ പ്രശ്നം പറയുന്നത് സാമ്പ്രദായിക തഫ്സീറുകളിലുള്ളതല്ല, പുതിയൊരു തഫ്സീർ ഉണ്ടാക്കാനുള്ള ശ്രമവുമല്ല. ഇത് ബിബ്ലിക്കൽ സ്കോളേഴ്സ് പറഞ്ഞിട്ടുള്ള ഒരു വ്യാഖ്യാനമാണ്. കുറെ കൂടി ലോജിക്കലാണ് എന്ന് തോന്നിയത് കൊണ്ട് ശ്രദ്ധയിൽപ്പെടുത്തുക മാത്രമാണ്. ഇവിടെ പറഞ്ഞല്ലോ, അതിൻ്റെയൊക്കെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് പിന്നീട് പോകാം. നീനേവയിലുള്ള ആളുകൾക്കിടയിലേക്കാണ് യൂനുസ് നബി അലൈഹി സ്വലാം നിയുക്തനായത്. യൂനുസ് നബി യഹൂദനാണ്, അഥവാ ഇസ്രായേൽ സമൂഹത്തിലൊരംഗമാണ്. ഇസ്രായേല്യരെ, യഹൂദരെ സംബന്ധിച്ചിടത്തോളം അവരല്ലാത്ത ബാക്കി എല്ലാവരും അധമരാണ്, കൊള്ളാത്തവരാണ്. നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ പിന്നോക്കക്കാരാണ്, പിന്നോക്ക ജാതികളാണ്. ജാതികൾ എന്ന് തന്നെയാണ് യഹൂദരല്ലാത്തവരെ ബൈബിൾ വിശേഷിപ്പിക്കുന്നത്. അത് മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നതാണ്. എന്നിരുന്നാലും അത് പുറജാതികളാണ്.
ആ പുറംജാതികൾ എന്ന് പറയുന്നത് വളരെ താഴ്ന്നു നിൽക്കുന്ന, താഴ്ന്ന അവസ്ഥയിൽ നിൽക്കുന്നവരാണ്. അങ്ങനെ ഒരു വിഭാഗത്തിലേക്കാണ് യൂനുസ് നബി അലൈഹി സ്വലാമയുടെ നിയോഗമുണ്ടാകുന്നത് എന്നുള്ളതാണ്. ആ നിയോഗത്തെ സംബന്ധിച്ച് ആളുകളോട് പറയാൻ തന്നെ അദ്ദേഹത്തിന് ചെറിയൊരു പ്രയാസമുണ്ടായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തോ ഒരബദ്ധം യൂനുസ് നബിക്ക് സംഭവിച്ചല്ലോ. അതുകൊണ്ടാണല്ലോ പിന്നീട് അദ്ദേഹം ഈ വലിയൊരു മത്സ്യത്തിന്റെ വയറ്റിലെ അന്ധകാരത്തിൽ പെട്ടുപോയത്. ആ അന്ധകാരത്തിൽ നിന്നുണ്ടായ തിരിച്ചറിവിൽ നിന്നാണ് യൂനുസ് നബി അലൈഹി സ്വലാം ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന് പറഞ്ഞുകൊണ്ടേയിരുന്നു. നീയല്ലാതെ മറ്റൊരു ഇലാഹില്ല, നീ പറഞ്ഞതാണല്ലോ ശരി, അതിനപ്പുറമുള്ളൊരു വികാരവും എനിക്ക് ഉണ്ടാവാൻ പാടില്ലായിരുന്നു. എന്നാൽ സുബ്ഹാനക, നീ പരിശുദ്ധനാണ്. നമ്മളൊക്കെ എത്ര ശ്രമിച്ചാലും അത്രയും പരിശുദ്ധി നേടാൻ പറ്റില്ലല്ലോ. എല്ലാ തരത്തിലുള്ള മോശങ്ങളിൽ നിന്നും എല്ലാ തരത്തിലുള്ള ന്യൂനതകളിൽ നിന്നും പരിശുദ്ധമായ ഒരേ ഒരു അസ്തിത്വമേ ഉള്ളൂ, അത് അള്ളാഹുവിൻ്റെതാണ്, അത് നീയാണ്. ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ഞാൻ അക്രമികളിൽ പെട്ടുപോയി. പ്രവാചകൻ തന്നെ പറയാം. ആ പ്രവാചകനെ ഏറ്റവും ക്ഷമാലു എന്നും തിരിച്ചറിവ് നേടിയവനെന്നും വിശുദ്ധ ഖുർആൻ വിശേഷിപ്പിക്കുന്നു. പക്ഷെ ഇവിടെ സംഭവിച്ചെന്താണെന്ന് വെച്ചാൽ, ഈ നിനവയിലെ അസീറിയൻസിനിടയിലേക്ക് യഹൂദനായ ഒരു പ്രവാചകനെ നിശ്ചയിക്കുമ്പോൾ വംശീയമായ മതിൽക്കെട്ടുകളെ പടച്ചതമ്പുരാൻ അങ്ങോട്ട് ബ്രേക്ക് ചെയ്യുക, അതങ്ങോട്ട് പൊട്ടിച്ചെറിയുകയാണ്. ഇതിനു മുമ്പ് തന്നെ സംഭവിച്ചിട്ടുണ്ട്. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചാർച്ചയിൽപ്പെട്ടയാളാണ് ഷുഹൈബ് നബി അലൈഹി സ്വലാം എന്നൊരു വ്യാഖ്യാനമുണ്ട്. ഖുർആൻ അങ്ങനെ പറയുന്നില്ല. ഷുഹൈബ് നബി അലൈഹി സ്വലാം നിയുക്തനായത് സ്വന്തം സമൂഹത്തിലേക്കല്ല, മദിയൻ ഐക്ക എന്ന രണ്ട് ഗോത്രങ്ങളിലേക്കാണ്. ആ രണ്ട് അഹാഹും എന്ന് പറയുന്നുണ്ട് മദിയൻ വാസികളിലേക്ക്. അതേതോ അർത്ഥത്തിലുള്ള വിവാഹബന്ധമോ മറ്റോ ഒക്കെ ആവാനേ തരമുള്ളൂ. എന്നാൽ അതിനപ്പുറം ആ രണ്ട് ഗോത്രം ഐക്കാവാസികൾക്ക് ഷുഹൈബ് നബി അലൈഹി സ്വലാമിയുമായിട്ട് ചർച്ചയോ ബന്ധമോ ഉള്ളതായിട്ടൊന്നും പറയുന്നില്ല. അപ്പോൾ അത്തരത്തിലുള്ള എല്ലാ വേർതിരിവുകളെയും ഖുർആൻ അങ്ങോട്ട് ബ്രേക്ക് ചെയ്യുക. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയോട് ജനം പറഞ്ഞു, ഞങ്ങൾ എങ്ങനെയാണ്, വലിയ ഉന്നതരായിട്ടുള്ള ആളുകൾ പറയാണ്, ഞങ്ങൾ എങ്ങനെയാണ് നിന്റെ പിന്നാലെ കൂടുക? നിന്റെ പിന്നാലെ കൂടിയിരിക്കുന്നതൊക്കെ വത്തബഅക്കൽ അർദലൂൻ, ഞങ്ങളുടെ കൂട്ടത്തിലുള്ള അർദലീങ്ങൾ, അറാദിലുകൾ, കൊള്ളരുതാത്തവര്, അടിസ്ഥാന വർഗം എന്ന് നമ്മൾ പറയും. അതൊരു മേന്മയാണ്, അതൊരു നല്ല പദമാണ്, പ്രോലിറ്റേറിയറ്റ് എന്നൊക്കെ പറയും. പക്ഷെ പരിഗണിക്കുന്നതിനനുസരിച്ചാണ് പദത്തിന് വില ഉണ്ടാവുക. മുതലാളിത്ത വ്യവസ്ഥിതിക്കകത്ത് പ്രോലിറ്റേറിയറ്റിന്റെ സ്ഥാനം വളരെ താഴെയാണ്. അതുപോലെ ഒരു ജാതി വ്യവസ്ഥക്കകത്ത് താഴ്ന്ന ജാതിക്കാരുടെ സ്ഥാനം വളരെ താഴ്ന്നയാണ്. അങ്ങനെയുള്ളവരെ മുഴുവൻ ഉൾക്കൊള്ളുന്നതാണ് ഈ അറാദിൽ എന്ന് പറയുന്ന പദം. അർദലൂൻ, ഞങ്ങളുടെ കൂട്ടത്തിലുള്ള പട്ടികജാതിക്കാര്, ദളിതര്, പിന്നോക്ക വിഭാഗം, തൊഴിലാളികള്, അവരാണല്ലോ നിന്റെ കൂടെ ഉള്ളത്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പ്രസ്ഥാനം ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമായിരുന്നു എന്നൊക്കെ തോന്നിപ്പോകുന്ന സ്വഭാവത്തിലാണ് ഈ വർത്തമാനം അങ്ങോട്ട് പറയുന്നത്. ഇവരാക്ഷേപിക്കുകയാണ്, ആരോപിക്കുകയാണ്. അപ്പോഴ് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മറുപടി, വമാന ബിതാരിദിൽ മുഅ്മിനീൻ, മുഅ്മിനുകളായിട്ട് മുന്നിൽ മുന്നോട്ട് വരുന്നവരൊക്കെ സമന്മാരാണ്. അവരുടെ കൂട്ടത്തിൽ, അവരുടെ ഇടയിൽ ഒരു വിവേചനവും ഞാൻ കൽപ്പിക്കുകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നിരുന്നപ്പോൾ കൂടെ വരുന്നവരിൽ സ്വന്തം നാട്ടുകാരുണ്ടായിരുന്നു, ഖുറൈശികൾ ഉണ്ടായിരുന്നു, ഖുറൈശിത്വം ഇല്ലാത്ത ഖുറൈശികൾ ഉണ്ടായിരുന്നു, ഖുറൈശികളെ അല്ലാത്തവരും ഉണ്ടായിരുന്നു. അവരിൽ അടിമകളുണ്ടായിരുന്നു, വിമുക്തരായ അടിമകളുണ്ടായിരുന്നു, സ്വദേശികളുണ്ടായിരുന്നു, പരദേശികളുണ്ടായിരുന്നു. ഇങ്ങനെയുള്ള ആളുകൾ മുഴുവൻ പ്രവാചകനോട് ചേർന്നിട്ട്, ഇതൊക്കെ അറബികൾക്കിടയിൽ വലിയ പിന്നെ പരിഗണനയുള്ള വിഷയമായിരുന്നു. അവർ പരദേശികളെ പരദേശികളെ ഉന്നതരായിട്ട് കണക്കാക്കിയിരുന്നില്ല. അതാണ്, പരദേശികളെ അവർ ഉന്നതരായിട്ട് കണക്കാക്കിയിരുന്നില്ല. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനത്തിൽ പറഞ്ഞത് അജമിയും അറബിയും തമ്മിൽ ഒരു വ്യത്യാസമില്ലെന്ന് പറയാൻ കാരണം അതാണ്. അജമിയും അറബിയും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. അജമികളെ അവർ നല്ല പിന്നെ കൊള്ളരുതാ കൊള്ളു കൊള്ളുന്നവരായിട്ട് യോഗ്യതയുള്ളവരായിട്ട് കണക്കാക്കിയിരുന്നില്ല. അതേസമയം പ്രവാചകന്റെ തൊട്ടടുത്തിരിക്കുന്ന സൽമാനുൽ ഫാരിസി അജമിയാണ്, അദ്ദേഹം പേർഷ്യക്കാരനാണ്, പാർസിയാണ്, അറബിയല്ല. പ്രവാചകന്റെ മറ്റൊരു ഭാഗത്തിരിക്കുന്ന സുഹൈബ്, സുഹൈബ് റൂമി, സുഹൈബ് റൂമിയാണ്, അദ്ദേഹം റോമക്കാരനാണ്, റോമിൽ നിന്ന് വന്നതാണ്. അദ്ദേഹം ഒരു വിമുക്ത അടിമയുമാണ്. അതുപോലെ തന്നെ പ്രവാചകനോട് ചേർന്ന് നിൽക്കുന്ന അമ്മാറും ബിലാലും, ബിലാലിനോട് ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് പ്രവാചകൻ ഒരിക്കൽ പറഞ്ഞൊരു വർത്തമാനമുണ്ട്, സ്വർഗത്തിന്റെ ദർശനമുണ്ടായപ്പോൾ എനിക്ക് പരിചയമുള്ളൊരു പാദപതന ശബ്ദം ഞാൻ എൻ്റെ മുന്നേ കേട്ടു, ബിലാലെ അത് താങ്കളായിരുന്നു. ഒരു വർത്തമാനം നമ്മളൊന്ന് മനസ്സിലാക്കണം. ആരാണ് ബിലാല്? ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹുവിന്റെ സ്ഥാനം ജാഹിലിയ സൊസൈറ്റിയിൽ എന്തായിരുന്നു? കഅബാലയത്തിന്റെ മുകളിലേക്ക് കയറ്റി ബാങ്ക് വിളിപ്പിച്ചത് മാത്രമല്ല ചരിത്രം, അതൊരു പ്രഖ്യാപനമാണ്. അതേസമയം അതിനേക്കാൾ അധികം ആധ്യാത്മികമായ ഇമോഷണൽ ആയിട്ടുള്ള ഒരു വർത്തമാനമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. ഞാൻ സ്വർഗം കണ്ടപ്പോൾ, സ്വർഗത്തിന്റെ ദർശനം എനിക്കുണ്ടായപ്പോൾ വളരെ പരിചിതമായ ഒരു പാദപതന ശബ്ദം എനിക്ക് മുന്നേ ഞാൻ കേട്ടു, ബിലാലെ അത് താങ്കളായിരുന്നു എന്ന് ഞാൻ തിരിച്ചറിയുന്നു എന്ന് പറയുന്നത് ആ ഒരു വർത്തമാനമുണ്ടല്ലോ. അപ്പോൾ എല്ലാ തരത്തിലുള്ള വിഭജനപരമായ സകല ചിന്തകളെയും അവർ നിരാകരിക്കുന്നു എന്നുള്ളതാണ് കാണേണ്ടത്. രണ്ടാമത്തെ സംഗതി നമ്മൾ ടിറണിയെ കുറിച്ച് പറഞ്ഞു, ദുരധികാരത്തെ സംബന്ധിച്ച് പറഞ്ഞു. അധികാരത്തിനെതിരായി നിലപാടുകൾ എടുത്തവരാണ് പ്രവാചകന്മാർ. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രം അതിന്റെ ഒന്നാം തരം മാതൃകയാണ്. വിഭജനപരമായിട്ടുള്ള സംഗതിയിലും ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയിൽ വളരെ പ്രതീകാത്മകമായ സ്ഥാനമുണ്ട് എന്ന് കാണണം. അദ്ദേഹത്തിന്റെ രണ്ട് ഭാര്യമാരെ വെച്ചിട്ട് ചില കവികളുടെ വിഭാവനങ്ങളുണ്ട്, ചില കവികളുടെയും ദാർശനികരുടെയും. അത് സാറയും ഹാഗാറും എന്ന് പറഞ്ഞാൽ, ഹാജറും എന്ന് പറഞ്ഞാൽ രണ്ടൊഴുക്കുകളാണ് രണ്ടൊഴുക്കുകളാണ്. ഒന്നിന്റെ നിറം വെള്ളയാണെങ്കിൽ മറ്റേത് കറുത്തതാണ്. ഹാജർ കറുത്തവളാണ് അല്ലെങ്കിൽ ഇന്ന സമുദായത്തിൽപ്പെട്ടവളാണ് എന്നതിനൊന്നും ഉറപ്പൊന്നുമില്ല കേട്ടോ. ബൈബിളിൽ പറയുന്നതാണ് കറുത്ത ആളാണ്, അടിമയാണ് എന്നൊക്കെ പറയുന്നത് ബൈബിളിൽ പറയുന്നതേ ഉള്ളൂ. അതിനപ്പുറം ഖുർആനിലോ ഹദീസിലോ അതൊന്നും വന്നിട്ടില്ല. പക്ഷെ നമ്മൾ അതൊന്നും എടുത്തു കഴിഞ്ഞാൽ രണ്ട് രണ്ട് വംശങ്ങൾ. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയെ എല്ലാ സമൂഹത്തിന്റെയും നേതൃസ്ഥാനത്ത്, അബ്രഹാം എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ പിതാവ്, സകല ജനങ്ങളുടെയും പിതാവ് എന്നാണ് അർത്ഥം. ഇന്നി ജായിലുക ലിന്നാസി ഇമാമ എന്ന് വിശുദ്ധ ഖുർആൻ പറയും.
എല്ലാ മനുഷ്യർക്കും ഇമാമായിട്ട് നാം നിന്നെ നിശ്ചയിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ മനുഷ്യർക്കിടയിലുള്ള ഒരു പൊതു പരിഗണന, ആ പരിഗണനയെ ഉൾക്കൊള്ളുന്ന സ്വഭാവത്തിലുള്ള രണ്ട് പ്രവാഹങ്ങളാണ് ഹാജറും സാറയും എന്നുള്ള ഒരു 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 കാൽപ്പനികത. അതൊരു കാൽപ്പനികതയാണ്, പക്ഷെ അതിൽ വലിയ അർത്ഥമുണ്ട് എന്ന് മനസ്സിലാക്കേണ്ടതാണ്. അപ്പോഴങ്ങനെ എല്ലാ തരത്തിലുള്ള വിഭജനങ്ങളെയും നിരാകരിക്കുന്നു എന്നുള്ളതാണ്. അധികാരത്തിന് എതിരായിട്ടുള്ള ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ നിലപാട് വളരെ ക്ലിയറാണ്. അദ്ദേഹം എന്തടിസ്ഥാനത്തിലാണ് സ്വന്തം പിതാവിനോട് തർക്കിച്ചത്? പിതാവ് തെറ്റ് ചെയ്യുന്നു എന്ന കാരണത്താൽ മാത്രമല്ല, പിതാവിനോട് തർക്കിക്കാം എന്ന ഒരാശയം കൂടി അതിൽ അടങ്ങിയിട്ടുണ്ടല്ലോ. ഇൻഷാ അല്ലാഹ് അതിന്റെ വിശദാംശങ്ങളിലേക്കൊക്കെ നമുക്ക് പിന്നീട് പോകാം. പല പ്രാവശ്യം പറഞ്ഞതായിരിക്കും സകല പല കാര്യങ്ങളും. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പിതാവിനോട് തർക്കിച്ചു. പിതാവാണെങ്കിൽ ആ സൊസൈറ്റിയിലെ പുരോഹിതനാണ്, രാജാവിന്റെ കൊട്ടാരത്തിൽ മുതിർന്ന സ്ഥാനമുള്ള ഉയർന്ന സ്ഥാനമുള്ള ഒരു ഉദ്യോഗസ്ഥനാണ്. അന്നത്തെ ബ്യൂറോക്രസിയുടെയും അന്നത്തെ പിന്നെ എന്താണ് പ്രീസ്റ്റോക്രസിയുടെയും അന്നത്തെ ബ്യൂറോക്രസിയുടെയും പ്രീസ്റ്റോക്രസിയുടെയും പ്രതിനിധാനമുള്ളയാളാണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പിതാവ് ആസർ എന്ന് പല റിപ്പോർട്ടുകളിലൂടെയും തഫ്സീറുകളിലൂടെയും ഒക്കെ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. ആ ആസറിനെതിരായിട്ട് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം കലഹിക്കുന്നു. അവിടെയും നിൽക്കുന്നില്ല. അലം തറ ഇലല്ലദീ ഹാജ്ജ ഇബ്രാഹിമ ഫീ റബ്ബിഹി അൻ ആതാഹുല്ലാഹുൽ മുൽക്ക്. ഇബ്രാഹിമുമായിട്ട് തർക്കിച്ചൊരു മനുഷ്യനെ നീ കണ്ടില്ലയോ? അതാരാണ്? അവൻ റബ്ബിനെ കുറിച്ചാണ് തർക്കിച്ചത്, അഥവാ റുബൂബിയത്തിനെ കുറിച്ച്, അധികാരത്തെ കുറിച്ചാണ് തർക്കിച്ചത്. എന്തെന്നാൽ അവന് നാം അനാതാഹുല്ലാഹുൽ മുൽക്ക്, മുൽക്ക് എന്നൊരു സ്ഥാനം നൽകിയിരുന്നു. അള്ളാഹുവാണല്ലോ ചരിത്രത്തെ മുന്നോട്ട് നയിക്കുന്നത്, അതുകൊണ്ട് അവൻ രാജാവായിരുന്നു. പക്ഷെ അവന്റെ ഭരണം ഈ പറഞ്ഞ പോലെ ഒരു ടിറണിക്കൽ വ്യവസ്ഥയായിരുന്നു അവൻ സൃഷ്ടിച്ചിരുന്നത്. അത് തികച്ചും ഏകാധിപത്യപരമായിരുന്നു, തികച്ചും സ്വേച്ഛാധിപത്യപരമായിരുന്നു, തികച്ചും ദുരധികാരപരമായിരുന്നു എന്ന് കാണാം. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയിലുള്ള മാതൃകയാണ്. മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രവും നമുക്കറിയാം. ഫറോവ എന്തുകൊണ്ട് ഖുർആനിലെ ഏറ്റവും ഭീകരനായ വില്ലനായിട്ട് മാറുന്നു? ഇബ്ലീസ് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ഭീകരനായിട്ടുള്ള വില്ലൻ ഫറോവയാണ്. ഫറോവയാണ്. തൗബ പോലും സ്വീകരിക്കപ്പെടാത്തൊരു മനുഷ്യൻ ഫറോവയാണ്. അവസാനം വെള്ളം ഇങ്ങനെ മുങ്ങുന്ന സമയത്ത് പിന്നെ ആമന്നാ ബി റബ്ബി ബനി ഇസ്രായേൽ എന്നൊക്കെ അയാൾ പറഞ്ഞതായിട്ട് ഖുർആൻ പറയുന്നുണ്ട്. ആ സമയത്ത് മനുഷ്യരോട് ഖുർആൻ പറയുന്നത് ഏറ്റവും അവസാനത്തെ സെക്കൻഡ് വരെ നിങ്ങൾക്ക് അവസരമുണ്ടെന്നാണ്. അതാണല്ലോ നമ്മൾ ഈ റെസ്റ്റോറേറ്റീവ് ജസ്റ്റിസ് വിശദീകരിക്കുമ്പോഴൊക്കെ പറഞ്ഞത്. തൗബയാണ് നിലനിൽക്കുന്ന ഏറ്റവും സത്യമായ മൂല്യം. നിലനിൽക്കുന്ന ഏറ്റവും സത്യമായ മൂല്യം എന്ന് പറയുന്നത് തൗബയാണ്. അതിനേക്കാൾ വലുതൊന്നില്ല എന്ന് പറഞ്ഞാൽ അവസാനത്തെ സെക്കൻഡ് വരെ മനുഷ്യൻ അള്ളാഹു അവസരം കൊടുക്കുകയാണ്. പക്ഷെ ഫിറഔന്റെ കാര്യത്തിൽ അതുണ്ടായില്ല. അവസാനം വിളിച്ചു പറഞ്ഞപ്പോൾ പടച്ചോൻ അത് സ്വീകരിക്കുന്നില്ല എന്ന് തന്നെ ഖുർആൻ പറയുന്നുണ്ട്. അപ്പോഴങ്ങനെ ആ ഒരു ഫറോവ ദുരധികാരത്തിന്റെ ഒരു പ്രതിനിധിയായിട്ട് മാറുന്നു. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ ഒരു കലാപകാരിയായിട്ട് മാറുന്നു എന്നും കാണണം. മൂന്നാമത് പറഞ്ഞ മുതലാളിത്തമുണ്ടല്ലോ, സമ്പത്തുമായി ബന്ധപ്പെട്ട ഖുർആൻ മുന്നോട്ട് വെക്കുന്ന കുറെ മൂല്യങ്ങളുണ്ട്, ഒരുപാട് മൂല്യങ്ങളുണ്ട്. ഇൻഫാഖ് മുതൽക്ക് അങ്ങോട്ട് പല കാര്യങ്ങൾ, ക്രിസ്തു അതില് തുടങ്ങിയിട്ടുള്ള ഒരുപാട് സംഗതികൾ, അതിന് അതിനപ്പുറത്തുള്ള മാനങ്ങളും.
അപ്പോൾ അത്തരം സംഗതികളൊക്കെയും യഥാർത്ഥത്തിൽ സാമ്പത്തികമായിട്ടുള്ള എല്ലാ അരാജകത്വങ്ങളെയും എല്ലാ അസമത്വങ്ങളെയും നിരാകരിക്കുന്ന ഒന്നാണ് എന്ന് കാണാൻ സാധിക്കും. സ്വാഭാവികമായിട്ടും അത് ക്യാപിറ്റലില്ല, അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മാനസികാവസ്ഥ അതാണ്. ക്യാപിറ്റലിന് അല്ലെങ്കിൽ സമ്പത്തിനെ പരമപ്രധാനമായി കാണുന്ന ഒരു സിസ്റ്റത്തെ അല്ലെങ്കിൽ ഒരു മാനസികാവസ്ഥയെ തള്ളിക്കളയുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ അർത്ഥത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ ഈ പറയുന്ന എല്ലാ പ്രവണതകൾക്കും എതിരെ നിലകൊണ്ടിട്ടുള്ള പ്രവാചകന്മാർ, ആ പ്രവാചകന്മാരിലെ ഖലീലായിട്ടുള്ള ഖലീലുള്ള എന്ന് വിശേഷിപ്പിക്കപ്പെട്ടിട്ടുള്ള ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം, അദ്ദേഹത്തെ അനുസ്മരിക്കുന്ന സന്ദർഭമാണല്ലോ. അപ്പൊ ആ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം, അദ്ദേഹത്തെ പിന്തുടർന്ന് വന്നിട്ടുള്ള സകല പ്രവാചകന്മാരും അവസാനത്തിൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയും എന്തിനൊക്കെ നിലപാട് സ്വീകരിച്ചിട്ടുണ്ടോ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് അതിനൊക്കെ എതിരായിട്ടുള്ള നിലപാട് സ്വീകരിക്കുവാൻ. മണിമാളികകളിൽ മാത്രം പോരാ വിളക്ക്, വിളക്ക് എല്ലായിടത്തും ഒരുപോലെ കത്താനുള്ളതാണ്, എല്ലായിടത്തും ഒരുപോലെ കത്താനുള്ളതാണ്. അഥവാ മണിമാളികകളിൽ മാത്രമാണ് വിളക്ക് കത്തുന്നതെങ്കിൽ മറ്റുള്ളവരെ അന്ധകാരത്തിൽ പെടുത്തിയിട്ട് അവരുടെ രക്തം ഇന്ധനമാക്കി മാറ്റിയിട്ട് മാത്രമാണ് ഇത് കത്തുന്നത് എന്നുകൂടി മനസ്സിലാക്കണം. വലിയൊരു വിഭാഗം ആളുകൾ സമ്പന്നരായി ജീവിക്കുന്നത് മറ്റുള്ളവരെ ചൂഷണം ചെയ്തുകൊണ്ട് മാത്രമാണ്. Behind every great fortune there is a crime എന്ന് പറയുന്നത് പൂർണ്ണമായും ശരിയൊന്നുമല്ല, ബൽസാക്കിന്റെ ഒരു വർത്തമാനമാണ്. അദ്ദേഹം ഒരു മാർക്സിയൻ പിന്നെ ഐഡിയോളജിയിൽ നിന്നുകൊണ്ട് പറഞ്ഞതാണ്, എല്ലാ വലിയ സമ്പത്തിന്റെയും പിന്നിൽ ഒരു ക്രൈം ഉണ്ടെന്നാണ്. പക്ഷേ ക്യാപിറ്റലിസത്തിൽ അങ്ങനെയാണ്, ക്യാപിറ്റലിസത്തിൽ അത് അങ്ങനെയാണ് എന്ന് തന്നെ കാണാൻ സാധിക്കും. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇത്തരത്തിലുള്ള പ്രവണതകളെ തിരിച്ചറിയുകയും എല്ലാ അനീതിക്കും എതിരായിട്ട് ശബ്ദിക്കുകയും അതിൽ ഒരു കൃത്യമായൊരു ഒരു ജീവിതം, നൈതികമായിട്ടുള്ള ഒരു ജീവിതം കെട്ടിപ്പടുക്കാൻ ശ്രമിക്കുകയും ചെയ്യണം. അതാണ് പ്രവാചകന്മാരെ പിന്തുടരുക എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട അർത്ഥം എന്ന് തിരിച്ചറിയണം. ഇൻഷാ അല്ലാഹ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ലൈഫിലേക്കും മിഷനിലേക്കും ഒക്കെ നമുക്ക് തുടർന്ന് വിശദമായിട്ട് സഞ്ചരിക്കാവുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുകയും വിജയിപ്പിക്കുകയും ചെയ്യുമാറാകട്ടെ.